Hello friends, welcome back to our channel. ഇന്ന് നമുക്കൊരു idichakka കിട്ടിയിട്ടുണ്ട്. ഈ വർഷം, അതായത് ചക്ക സീസൺ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് കിട്ടിയൊരു ചക്കയാണിത്. അത് വെച്ചിട്ട് നമ്മൾ ഇടിച്ചക്കയാണ്. ഇടിച്ചക്കയുടെ ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ചക്ക ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ നടുവിലുള്ള കൂനൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാണ്ട്
പിന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചക്കേനെ വേവിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കതിനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചക്കയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഞാൻ തേങ്ങയും പിന്നെ വലിയ ജീരകം, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് പച്ചമുളക് ചേർത്തൊന്ന് ചതച്ച് വെക്കുന്നുണ്ട്. ഇനി വെന്ത് വന്ന ചക്കേനെ നമുക്ക് ഇതുപോലെ കല്ല് വെച്ച് ഒന്ന് ചതച്ചെടുക്കുകയും ചെയ്യാം. അല്ലാതെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് പൾസ് മോഡിൽ രണ്ട് മൂന്ന് വട്ടം ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്കതിനെ വറവൊക്കെ ഇട്ട് ഉപ്പേരിയാക്കി സെറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ കറിവേപ്പിലയും വറ്റൽമുളകോടെ ചേർത്തൊന്ന് മൂപ്പിക്കേണ്ട. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചക്ക, അത് ചെറുതായിട്ട് നമ്മുടെ ചോപ്പറിലൊക്കെ ഇട്ടിട്ട് നമുക്കിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം അടുപ്പൊക്കെ തുറന്നൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ വരുന്നത്. Tata, bye.